അതുപോലെ ലീഗൽ ഗാർഡിയൻഷിപ്പ് നമ്മുടെ ഈ ക്യാമ്പയിന്റെ ഭാഗമായി കേരളത്തിൽ ഉടനീളമുള്ള ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് ലഭ്യമാക്കുന്നതിനുള്ള തീവ്ര പ്രചാരണ പരിപാടി നമുക്ക് ആവിഷ്കരിക്കാൻ കഴിയണം. മൂന്ന് മാസം എന്നുള്ളത് ആറ് മാസം എന്ന് നീട്ടിയാലും സംസ്ഥാനത്തെ മുഴുവൻ പേർക്കും നിരാമയ ആരോഗ്യ ഇൻഷുറൻസ്, അതുപോലെ നിയമപരമായ രക്ഷാകർതൃത്വം സംബന്ധിച്ച certificate, U D I D card ഇത് എല്ലാവർക്കും എത്തിക്കാനുള്ള ഒരു മുൻകൈ ഇടപെടൽ, സജീവമായിട്ടുള്ള ക്യാമ്പുകൾ ഒക്കെ തന്നെ ഈ അൻപ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രകാശനം ചെയ്യുന്ന കൈപ്പുസ്തകത്തിന്റെ കണ്ടന്റ് എല്ലാവരിലേക്കും എത്താൻ വലിയ സഹായം ആവശ്യമുണ്ട്. ഈ സഹജീവനം സഹായ കേന്ദ്രങ്ങൾ ഭിന്നശേഷിക്കാരായിട്ടുള്ള മക്കളും രക്ഷിതാക്കളും അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കത്തിൽ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങളാണ്. ഭിന്നശേഷിക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നു, ഓട്ടിസം പോലുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു, ബൗദ്ധിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ രക്ഷിതാക്കൾ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, പിരിമുറുക്കങ്ങൾ വർദ്ധിക്കുന്നു എന്ന് കാണുന്നതിന്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് തലത്തിൽ ആരംഭിക്കുന്ന സാമൂഹ്യ പുനരധിവാസ കേന്ദ്രങ്ങൾ എന്ന നിലയിൽ തന്നെ സഹജീവനം സഹായ കേന്ദ്രങ്ങളെ വളർത്തിയെടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.